kannur ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയകൾ മുടങ്ങി. കാത്ത് ലാബ് പ്രവർത്തനം നിലച്ചതോടെയാണ് Angioplasty മുടങ്ങിയത്. ശസ്ത്രക്രിയാ തിയേറ്ററുകൾ അടച്ചിട്ടിരിക്കുന്നതിനാൽ ആറുമാസമായി ബൈപ്പാസ് സർജറി മുടങ്ങിക്കിടക്കുകയാണ്. ബൈപ്പാസ് സർജറിക്കായി കാത്തിരിക്കുന്നത് മുന്നൂറ് രോഗികൾ. ഫെലിക്സ് വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. ഫെലിക്സ്, ഇത് നമുക്കറിയാം നമ്മുടെ ആരോഗ്യ സംവിധാനം എത്രത്തോളം ഒന്നാമതാണെന്നുള്ള കാര്യം നമുക്കറിയാം. നിപ്പയും കോവിഡും ഒക്കെ വന്ന സമയത്ത് ലോകം തന്നെ പുകഴ്ത്തുന്ന രീതിയിൽ മികവുറ്റതായിരുന്നു നമ്മുടെ ആരോഗ്യ സംവിധാനം. ഇപ്പോൾ കുറച്ച് അല്ലെങ്കിൽ വർഷമെന്ന് തന്നെ നമുക്ക് പറയാൻ നോക്കുകയാണെങ്കിൽ എല്ലായിടത്തും പ്രശ്നങ്ങൾ മാത്രമാണ്. ഇവിടെ ഹൃദയ ഹൃദയ രോഗികൾ ഹൃദ്രോഗികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അവസ്ഥ എത്രത്തോളം ബുദ്ധിമുട്ടുള്ളതാണെന്ന് അറിയാം. എന്താണ് പരിയാരത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ ഒരു നെഞ്ചുവേദനയുമായി ഒരാൾ ആശുപത്രിയിലെത്തുകയും അയാൾക്ക് Angioplasty ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഏതായാലും പരിയാരം മെഡിക്കൽ കോളേജിൽ അത് നടക്കില്ല. ഇനിയിപ്പോൾ ബൈപ്പാസ് സർജറി അത്യാവശ്യമുള്ള രോഗികൾക്കാണെങ്കിൽ അതും നടക്കില്ല. സാധാരണക്കാരായ രോഗികൾ ഇനിയിപ്പോൾ സ്വകാര്യ ആശുപത്രിയെ ആശ്രയിക്കേണ്ട ഒരു ഗതികേട് ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇപ്പോൾ ബൈപ്പാസ് സർജറി ഏതാണ്ട് ആറ് മാസം മുടങ്ങി കിടക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം അവിടുത്തെ ശസ്ത്രക്രിയ നടത്തുന്ന തിയേറ്ററുകൾ നവീകരിക്കാനായി അടച്ചിട്ടു എന്നതാണ് നമുക്ക് അവിടെ നിന്നും ലഭിക്കുന്ന വിശദീകരണം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, സ്വകാര്യ ആശുപത്രിയിൽ പോവുകയാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ അധികം രൂപ ആ ഈ ബൈപ്പാസ് സർജറിക്കായി വേണ്ടി വരും. സ്വാഭാവികമായിട്ടും ഇത്രയധികം കാലം കാത്തിരിക്കാൻ അവർ കാത്തിരിക്കാൻ കഴിയില്ല. അങ്ങനെ കാത്തിരിക്കാൻ വന്നാൽ അത്രയും കാലം അവരുടെ ജീവൻ ആര് സുരക്ഷ നൽകുമെന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോഴേതായാലും കാത്ത് ലാബ് പണിമുടക്കിയതോടുകൂടി തന്നെ ഒരു ഹൃദയ ശസ്ത്രക്രിയയും പരിയാരം മെഡിക്കൽ കോളേജിൽ നടക്കുന്നില്ല എന്നതാണ്. ഇപ്പോൾ പെട്ടെന്ന് ഒരാൾക്ക് നെഞ്ചുവേദന വന്ന് ആൻജിയോഗ്രാമോ ആൻജിയോപ്ലാസ്റ്റിയോ ഒക്കെ ചെയ്യേണ്ടി വരുന്നവർക്ക് അതും നടക്കില്ല. ആ കാത്ത് ലാബ് പ്രവർത്തന രഹിതമായതാണ് അതിന് പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് പരിയാരം പോലുള്ളൊരു മെഡിക്കൽ കോളേജ്, പ്രത്യേകിച്ചും കാസർഗോഡ്, കണ്ണൂർ, വയനാട് തുടങ്ങിയ മൂന്ന് ജില്ലകളിൽ നിന്നടക്കം സാധാരണക്കാർ രോഗികൾ എത്തുന്ന ഒരു മെഡിക്കൽ കോളേജാണ് ഉത്തരമലബാറിലെ ഒരു മെഡിക്കൽ കോളേജ്. ആ മെഡിക്കൽ കോളേജിലാണ് ഈ അവഗണനയുള്ളത് എന്നതാണ്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. കാരണം മാസങ്ങൾക്ക് മുമ്പ് ഈ ഹൃദയ ശസ്ത്രക്രിയ നടത്തുന്ന ഡോക്ടർമാർ ഇല്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ മാസങ്ങളോളം ബൈപ്പാസ് സർജറിക്കായി രോഗികൾ കാത്തിരിക്കേണ്ട ഗതികേടുണ്ടായിരുന്നു. അതുകൊണ്ട് ആളുകൾക്ക് അവരുടെ ജീവനാണല്ലോ വലുത്. അതുകൊണ്ട് സ്വാഭാവികമായും അവർ സ്വകാര്യ ആശുപത്രിയെ തേടിപ്പോവും. അപ്പോൾ കയ്യിൽ നിന്ന് കുറേ പണം പോകും. ഇത്രയധികം തുകയൊക്കെ സാധാരണക്കാർ ഇപ്പോൾ കൂലിപ്പണി
ഫെലിക്സ്, ഇത് ഫെലിക്സ് സൂചിപ്പിച്ച പോലെ തന്നെ ഹൃദ്രോഗികളാണ്, ഹൃദയ ശസ്ത്രക്രിയയാണ് ഈ മുടങ്ങിക്കിടക്കുന്നത്. അത് ആറു മണിക്കൂർ പോലും മുടങ്ങാൻ പാടില്ലാത്തതാണ്. ഇത് ആറ് ദിവസമോ ആറാഴ്ചയോ അല്ല, ആറു മാസമായി ഇത്തരത്തിലൊരു നിർജീവ അവസ്ഥ അവിടെ ഉണ്ടായിട്ടും ആരോഗ്യവകുപ്പ് ഇതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ലേ? അതോ അറിഞ്ഞിട്ടും മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിക്കുകയാണതൊക്കെ?
ബൈപ്പാസ് സർജറിക്കായി അവിടെ ഇപ്പോൾ നവീകരണം നടക്കുന്ന തിയേറ്ററുകൾ, ഓപ്പറേഷൻ തിയേറ്ററുകൾ ഉടൻ പ്രവർത്തന സജ്ജമാക്കും എന്നതാണ് പറയുന്നത്. രണ്ട് തിയേറ്ററുകളാണുള്ളത്. ഈ രണ്ട് തിയേറ്ററുകളും അടച്ചു. അത് ഉടനെ പ്രവർത്തന സജ്ജമാക്കുമെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ ആ, ഇത്രയധികം കാലം കാത്തിരിക്കേണ്ട ഒരു ഗതികേട് രോഗികൾക്കുണ്ടാവുന്നു. അതിനൊരു പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കേണ്ട ഒന്നാണ്. പക്ഷെ അതൊന്നും തന്നെ നടക്കുന്നില്ല എന്നതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ പറയുന്ന കാത്ത് ലാബും കൂടെ പ്രവർത്തനരഹിതമായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആൻജിയോഗ്രാം, Angioplasty ഒക്കെ ചെയ്യേണ്ടി വരുന്ന, വളരെ പെട്ടെന്ന് ചെയ്യേണ്ടി വരുന്ന രോഗികൾക്ക് അതും ചെയ്യാതെ വരും. ഇന്നലെ ഇരുപത്തിയാറ് രോഗികളാണ് ഈ കണ്ണൂർ ഗവൺമെൻറ് പരിയാരത്തെ കണ്ണൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ഈ Angioplasty, ആൻജിയോഗ്രാം ചെയ്യാനെത്തിയത്. കാത്ത് ലാബ് പ്രവർത്തനരഹിതമായതിനാൽ അവരെയൊക്കെ തന്നെ ഈ രോഗികളെ പറഞ്ഞു വിടേണ്ട ഒരു അവസ്ഥ ഉണ്ടായി.
ശരി
ആ, ഇനിയിപ്പോൾ എന്ന് ഇത് പ്രവർത്തന സജ്ജമാകുമെന്ന കാര്യത്തിൽ ഇപ്പോഴൊരു വ്യക്തതയില്ല. ആ, അതുകൊണ്ട് തന്നെ രോഗികൾ ഇങ്ങനെ കാത്തിരിക്കേണ്ട അവസ്ഥ. അത്രയും കാലം ഈ രോഗികളുടെ ജീവന് ആര് സുരക്ഷ നൽകുമെന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
ശരി ഫെലിക്സ്, തീർച്ചയായും അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും പരിയാരത്തെ തീർത്തും പരിതാപകരമായിട്ടുള്ള അവസ്ഥയെ സംബന്ധിച്ചുള്ള വിവരമാണ് ഫെലിക്സ് നൽകിയത്. ആരോഗ്യവകുപ്പ് ഇടപെട്ടേ മതി.